Hello guys, welcome to my live chat. ആരും തന്നെ നമ്മുടെ ലൈവിൽ വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഓടി വായോ. ലൈവിൽ നോട്ടിഫിക്കേഷൻ വന്നില്ല എന്നുണ്ടോ? എനിക്ക് ഇത് മൊബൈലിൽ എന്തോ ഒരു ചെറിയ ഹോൾഡ് ചെയ്ത് വെക്കുമ്പോൾ അത് ചെറിയ പ്രശ്നം. Some issues in my mobile handling option. Just rotate my ring light. Shivu Jade, hi, how you? Fine, okay. എന്തായാലും മൊബൈൽ കയ്യിൽ പിടിച്ചിട്ട് പറയാം, അതേ നടക്കൂ എന്ന്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഓടി വായോ, ചാടി വായോ. ലൈവിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആക്റ്റീവായിട്ട് ഓടി വന്നേ. ഈ ലൈവിന് ശേഷം വേണം എനിക്കൊന്ന് എഴുന്നേറ്റ് പോവാൻ. സ്ഥിരമായിട്ട് ലൈവില് വരുന്ന ആളുകളൊന്നും ഇല്ലേ? അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ചിലർക്ക് വന്നിട്ടില്ലേ? എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ കഴിയുന്നില്ല. നോട്ടിഫിക്കേഷൻസ് കിട്ടാത്തത് കൊണ്ടാണോ വരാത്തത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എറർ ഇഷ്യൂ ആണോ? പതിവായിട്ട് എപ്പോഴും ഉള്ളതുപോലെ തന്നെ എൻ്റെ മിക്കവാറും നെറ്റ് പ്രശ്നമാവാനും സാധ്യത കാണുന്നുണ്ട്. എപ്പോഴും എനിക്കൊരു നെറ്റ് എറർ സംഭവിക്കുന്നുണ്ട് ഇപ്പോൾ കുറേ ആയിട്ട്. എനിക്ക് എത്രത്തോളം കാണാൻ കഴിയുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. Chaudhary Mosh, hello. I love you. Okay.
Arjun, Hawas Chaudhary, Shivu, ഇങ്ങനെ കുറച്ച് ആളുകൾ എനിക്ക് കമന്റ് ചെയ്തിട്ടുണ്ട് throughout. Hi hello, hi hello, somebody is saying hi hello. ചേച്ചി ഞാൻ ലൈക്ക് അടിച്ചു. ഓ Rijin, thank you so much. Bhaskar, I love you and okay, simply joke. Yes, I will simply talk to you. He is just saying I love you too, and I am saying also I love you. Okay. Hawas, എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു ഹവാസ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ റൂമിൽ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ കൊട്ടിയൂർ അമ്പലവുമായി ബന്ധപ്പെട്ട് ജയസൂര്യ അല്ലെങ്കിൽ ജയസൂര്യയുടെ കുറച്ച് ബോഡി ഗാർഡ്സ് എന്ന് പറഞ്ഞ് നടന്ന ആളുകൾ ആ ഒരു കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡ് നിയമിച്ച ഫോട്ടോഗ്രാഫറായിട്ടുള്ള ഒരു വ്യക്തിയെ ഉപദ്രവിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നമുക്കിന്ന് സംസാരിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വന്നത്. Rijin, oh okay Rijin, I am so sorry dear, I cannot talk to you right now. I will block you. Okay. Okay. Mahesh, ഒരു പെൺകുട്ടി ലൈവ് വരുമ്പോഴേ ഇതിനകത്ത് ഈ ഒരു സ്ട്രീമിങ്ങിലേക്ക് വരുന്ന ആളുകൾക്കൊക്കെ എന്തൊക്കെ ഒരു ആഗ്രഹങ്ങളാണല്ലേ? മെമ്പർഷിപ്പ് ഉണ്ടോ, മെമ്പർഷിപ്പ് പെയ്ഡ് ലൈവ് ഉണ്ടോ, ഊരി കാണിക്കുമോ, ഊരാതെ കാണിക്കുമോ, ചാടി കാണിക്കുമോ, ചാടാതെ കാണിക്കുമോ, നിർത്തി കാണിക്കുമോ, നിർത്താതെ കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമന്റ്സ്. ഇത്രയ്ക്ക് ദരിദ്രവാസികളാണോ മലയാളികൾക്ക്? ഇത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യം ഉണ്ടോ? ഇത് എന്ത് എൻ്റെ ലൈവ് അല്ലെങ്കിൽ ഞാൻ എന്ത് തരത്തിലുള്ള ലൈവാണ് ചെയ്യുന്നതെന്ന് അറ്റ്ലീസ്റ്റ് എൻ്റെ ചാനലിൽ കയറി ഇരുന്നാലെങ്കിലും ജസ്റ്റ് ഒന്ന് അതിനകത്തൊന്ന് കയറി നോക്കിയിട്ട് ലൈവ് വന്നുകൂടെ? എന്തിനെ കുറിച്ചായിരിക്കാം എല്ലാ ദിവസവും ഈ പെൺകുട്ടി ലൈവ് വരുന്നതെന്ന് നോക്കിയിട്ടെങ്കിലും ഒന്ന് വന്ന് കമന്റ് ഇട്ടുകൂടെ? സോറി റിജിൻ, ഞാനിപ്പോൾ ഒരാളെ ബ്ലോക്ക് ചെയ്തേ ഉള്ളൂ. റിജിനെ ബ്ലോക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ എൻ്റെ ഭർത്താ Beena's tips and I am so sorry, I cannot talk to right now. ആള് സൂപ്പറാണല്ലോ, എല്ലാത്തിനും പ്രതികരിക്കുന്നു. എല്ലാത്തിനും പ്രതികരിക്കാതെ എന്നാ ചെയ്യാനാ ചേട്ടാ? പിന്നെ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് പോലും ചോദിക്കുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. അതിനിടയ്ക്ക് ഹസ്ബൻഡിന്റെ മറ്റേതെടുത്തോട്ടെ മറിച്ചതെടുത്തോട്ടെ അത് കാണിക്കും ഇത് കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. ഈശ്വര, വിരാട് കോഹ്ലിയോ? പുള്ളിക്കിപ്പോ വേറെ പണിയൊന്നുമില്ലേ? പുള്ളിക്ക് ലൈവിലൊക്കെ വന്നിരിക്കാൻ തുടങ്ങിയോ?
എന്റെ ഭർത്താവ് ഗൾഫിലാണ്. എന്റെ അയൽവീട്ടിൽ 22 വയസ്സുള്ള പയ്യനുമായിട്ട് ഞാൻ എന്നും ഡാഷാണ്. ഇനി നിങ്ങൾ ഭർത്താവ് ഗൾഫിൽ, ഞാനാണോ ഗൾഫിൽ പറഞ്ഞു വിട്ട്? നിങ്ങളുടെ ഭർത്താവ് ഗൾഫിൽ പോയതിന് ഞാനെന്തോ ചെയ്യാനാ? ഈ പെണ്ണുമ്പിള്ള എവിടെ നിന്ന് ഇറങ്ങി വന്നു? ബീന, എന്തോന്നടേ ഇതൊക്കെ? നിങ്ങളുടെ ഭർത്താവ് ഗൾഫിൽ പോയതിന് ഞാൻ എന്തോ ചെയ്യാനാ? ഹവാസ്, ഞാൻ ഇവിടെ ഇരുന്ന് ചേച്ചി, ഞാൻ ഇവിടെ നിന്ന് ചിരിക്കുന്നു. റിജിൻ ചേച്ചി ഡാഷ് ചെയ്യുമോ? ഞാൻ കുട്ടിക്കാലത്തൊക്കെ മണ്ണപ്പം ചുറ്റ് കളിക്കുമായിരുന്നടാ. നീ ഉദ്ദേശിക്കണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നീ ഉദ്ദേശിക്കുന്ന പരിപാടി ആണെങ്കിൽ നിന്റെ വീട്ടിലുള്ളവർ ചെയ്യുന്നുണ്ടായിരിക്കും. മേ ബി അതായിരിക്കാം നീ എന്റെ അടുത്ത് എന്റെ ലൈവിൽ വന്നൊക്കെ ചോദിക്കുന്നത്. ഷൈല അസീസ് ഹായ് ചേച്ചി, ഹലോ ഹായ് ജാസ്മിൻ എന്ന് ഇട്ടിരിക്കുന്നു. എപ്പോഴും എനിക്ക് കമന്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. Welcome to my live chat. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്തായാലും അങ്ങ് പറഞ്ഞു പോവാം കേസ്. കാരണം നമ്മൾ ലൈവിലിരുന്ന് കോണ്ടന്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഞരമ്പ് രോഗികളും ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരും ഒക്കെ ഇതിനകത്ത് വന്നിട്ട് ഒരുപാട് കമന്റുകൾ ഇടാനും അവരുടെ ലൈംഗിക ദാരിദ്ര്യങ്ങൾ ഇതിലൂടെ കമന്റിലൂടെ വന്ന് വിളിച്ചു പറയാനും ഒക്കെ സാധ്യതയുണ്ട്. ഒരു ഫണ്ണെന്ന നിലയിലും ചിലപ്പോൾ ഞാൻ എന്റെ ഒരു ലൈവിൽ ഇരിക്കുന്ന സമയത്തും ഇരിക്കുന്ന ആളുകളെ എൻഗേജ് ചെയ്യിച്ചിരിക്കുകയും ഇരുത്തേണ്ടത് എന്റെ ഉത്തരവാദിത്വമായതുകൊണ്ടും ചില കമന്റ്സിന് ഞാൻ അങ്ങോട്ട് ആ ഒരു വൈബിനനുസരിച്ച് അങ്ങ് മറുപടി പറയുന്നതേ ഉള്ളൂ. പക്ഷെ ചിലരെ ഞാൻ അങ്ങ് ബ്ലോക്ക് ചെയ്തും വിടുന്നു. കാരണം ഇതിനൊക്കെ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. ശരി, എന്നാ ഞാൻ പോട്ടെ. എന്താണ് ലൈവിൽ വന്ന് എന്ന് പറഞ്ഞില്ലല്ലോ. ലംബോർഗിനി ജാസ്മിൻ മോൾ hi James BRK. Lamborghini ആര്? നിന്റെ അമ്മൂമ്മയോ? Then guys, ജയസൂര്യയും കൊട്ടിയൂർ ശിവക്ഷേത്ര, കൊട്ടിയൂർ അമ്പലവും ജയസൂര്യയും ജയസൂര്യന്റെ ബോഡി ഗാർഡും ഇതൊക്കെയാണ്. അപ്പം ഞാനങ്ങ് സംസാരിക്കാൻ നോക്കും. നിങ്ങൾ എന്തായാലും ഈ സംഭവം നടന്നിട്ടൊരു 3 ഡേയ്സ് ആയിട്ടുണ്ട്. ഈ നിമിഷം വരെ എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയത്തിൽ ജയസൂര്യയുടെ ബോഡി ഗാർഡ്സിന്റെ ഭാഗത്തു നിന്ന് ദേവസ്വം ബോർഡ് നിയമിച്ച കൊട്ടിയൂർ അമ്പലത്തിലെ ഫോട്ടോഗ്രാഫറുടെ നേരെ ഉണ്ടായ ഒരു ആക്രമണത്തിൽ ഇതുവരെ ജയസൂര്യ ഈ നിമിഷം വരെ പ്രതികരിച്ചതായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഇൻസ്റ്റാഗ്രാം പോസ്റ്റോ യൂട്യൂബ് പോസ്റ്റോ ഒന്നും ഞാൻ തന്നെ കണ്ടിട്ടില്ല. ഇതിനുശേഷം ഇനി അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടോ മറ്റെന്ത് അതെനിക്കറിയില്ല. ഞാൻ ഈ ഇത് ലൈവ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ ഒരു വിഷയത്തിൽ, അതായത് ജയസൂര്യ, അതിന്റെ വീഡിയോ ക്ലിപ്സ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ജയസൂര്യ ഒരു പബ്ലിക് പ്ലേസ് ആയിട്ടുള്ള ഒരുപാട് ഭക്തജനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മനുഷ്യർ തടിച്ചു കൂടുന്ന ആയിട്ടുള്ള ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള കൊട്ടിയൂർ അമ്പലത്തിലേക്ക് എത്തുന്നു. ഭയങ്കര ഒരു കാവ്യ വേഷമൊക്കെ ധരിച്ച് കാഷായ വേഷത്തിലൊക്കെ അങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒരു രുദ്രമാല എന്തൊക്കെയോ ഇട്ടിട്ട് ഒരു പോസിറ്റീവ്നെസ്, ഒരു ഭവ്യത നിറഞ്ഞ രൂപത്തിൽ ഒരു സ്വാമിയൊക്കെ വരുന്ന രൂപത്തിലാണ് അദ്ദേഹം അങ്ങോട്ട് എൻട്രി ചെയ്യുന്നത്. എൻട്രി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ചുറ്റും അദ്ദേഹത്തിന്റെ കുറച്ച് ബോഡി ഗാർഡ്സ് ഉണ്ട്. അവരും ഇങ്ങനെ കാവ്യ കാഷായ വേഷമൊക്കെ ധരിച്ചിരിക്കുന്നു.
കൊ Jayasurya, what you know him personally, please stop his bullshits of spreading misinformation അല്ല ഡിയർ. നിങ്ങൾ വാർത്തയൊന്നും കാണാറില്ലേ? ഞാൻ ജയസൂര്യയെ കുറിച്ച് എവിടെയാണ് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ തന്നത്? ഞാൻ എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ നിങ്ങൾ എന്തിനാണ് തോക്കി കയറി വെടിവെക്കുന്നത്? നിങ്ങൾ വാർത്തയൊന്നും കണ്ടില്ലേ? അപ്പൊ അവരും അവരുടെ ബോഡി ഗാർഡ്സും അങ്ങോട്ട് എൻട്രി ചെയ്യുന്നു. ഭയങ്കര തിക്കും തിരക്കുമാണ്. ജയസൂര്യയെ കണ്ടപ്പോൾ തന്നെ ഭക്തജനങ്ങളായിട്ടുള്ള ആളുകൾ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും അദ്ദേഹത്തിന് അടുത്ത് നിൽക്കാനും കാണാനും വേണ്ടി ഭയങ്കര തിരക്ക് കൂട്ടുന്നു. ജയസൂര്യ എന്ന നടനാകുമ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും പ്രൈവസി ഉണ്ടല്ലേ? പക്ഷെ ഒരു പബ്ലിക് പ്ലേസിൽ വന്നിട്ട് അദ്ദേഹത്തിന് എത്രത്തോളം പ്രൈവസി കാണിക്കാൻ പറ്റും ഗൈസ്? ഒരു പബ്ലിക് പ്ലേസിലേക്ക് അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന് പ്രൈവസി കാണിക്കുക എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, വളരെ ചുരുക്കമാണ് അവിടെ പ്രൈവസി കീപ്പ് ചെയ്യാൻ പറ്റുക. കാരണം ജനങ്ങൾ അത്രത്തോളമുണ്ട് അവിടെ. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള പബ്ലിക് പ്ലേസിൽ ഇത്രയും തിരക്കുള്ള ഉത്സവ സമയത്തൊക്കെ ഇവരെ പോലുള്ള സെലിബ്രിറ്റീസ് വരുമ്പോൾ അവിടെ തിക്കും തിരക്കും ഇടയിൽ നിന്ന് തിരിയാൻ പറ്റാത്തതിൻ്റെ ഇടയിൽ ഇവരെ പോലുള്ള സെലിബ്രിറ്റീസും വരുമ്പോൾ ഒന്നുകൂടി ജനപ്പെരുപ്പം കൂടുകയും തിക്കും തിരക്കും കൂടുകയും ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ, തോന്നിയത് ഞാനത് കണ്ടപ്പോൾ. Then ഈ ഒരു അമ്പലത്തിലേക്ക് എൻട്രി ചെയ്യുന്നതിന് ഇങ്ങനെ കടന്ന് കടന്ന് ഇങ്ങനെ ഒരു ക്യൂ നിന്ന് വരണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം VIP ആയതുകൊണ്ടും സെലിബ്രിറ്റി ആയതുകൊണ്ടും ക്യൂ ഒന്നുമില്ല, അദ്ദേഹത്തെ കടത്തി വിടുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ ഈ അതിനകത്തേക്ക് ക്ഷേത്രത്തിന്റെ നടയിലേക്ക് അകത്തേക്ക് കയറുന്നതിന്റെ അവിടെയായിട്ട് ആ ആർച്ചിന്റെ അടുത്തായിട്ട് നമ്മുടെ ഈ ഒരു ദേവസ്വം ബോർഡ് നിയമിച്ച ഒരു ഫോട്ടോഗ്രാഫർ, വർഷങ്ങളായിട്ട് അദ്ദേഹമാണ് ഈ അമ്പലത്തിനുള്ളിൽ വരുന്ന അല്ലെങ്കിൽ ആളുകളുടെ ഫോട്ടോസും സെലിബ്രിറ്റീസിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ ദേവസ്വം നിയമിക്കുന്ന ഒരാളാണ്. അദ്ദേഹം അവിടെ നിൽക്കുന്നു, ജയസൂര്യയുടെ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. അപ്പോൾ ജയസൂര്യയുടെ ബോഡി ഗാർഡ്സ് അദ്ദേഹത്തിന്റെ മൊബൈൽ പിടിച്ചു മേടി, സോറി ക്യാമറ പിടിച്ചു മേടിക്കുന്നു, തട്ടിക്കളയുന്നിട്ട് വീഡിയോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുതെന്ന് പറയുന്നു. ഒരു പ്രാവശ്യം പറയുന്നു, രണ്ട് പ്രാവശ്യം പറയുന്നു. പിന്നെയും അദ്ദേഹം ഇങ്ങനെ ഈ ക്യാമറ തട്ടിയതിന് ശേഷം ഇവരെടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം അവിടുന്ന് അത് എടുക്കാതെ കൊണ്ട് തിരിഞ്ഞ് നടക്കുന്നു. തിരിഞ്ഞ് നടന്നിട്ട് ദേവസ്വത്തിന്റെ താൽക്കാലിക ഓഫീസിന് മുമ്പിൽ പോയി നിന്നിട്ട് ഓപ്പോസിറ്റുള്ള അമ്പലത്തിലെ മറ്റ് വിഷ്വൽസും കാര്യങ്ങളും അപ്പുറത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ദിശയിൽ നിന്ന് വരുന്ന താലങ്ങളും മറ്റ് ഈ ഒരു കെട്ടിമേളങ്ങളും കാര്യങ്ങളും ഒക്കെ വിഷ്വലൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജയസൂര്യയുടെ ഈ അംഗരക്ഷകരായിട്ടുള്ള ഈ മൂന്നാളുകൾ ഈ ഒരു ദേവസ്വം ഓഫീസിന്റെ അതിലേക്കൂടെ വരുന്നു. ജയസൂര്യ മുന്നിലൂടെ പാസ് ചെയ്തു പോകുന്നു. തൊട്ട് പിന്നാലെയാണ് ഇവര് വരുന്നത്. ഇവര് വന്നിട്ട് ഈ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയെ വട്ടം കയറി പുറകിൽ നിന്ന് പിടിക്കുന്നു, വലിച്ചഴച്ചിട്ട് ദേവസ്വത്തിന്റെ ഓഫീസിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ വയറിൽ ചവിട്ടുന്നു, അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് തിരിക്കുന്നു. ഇതാണ് നമ്മൾ വാർത്തയിൽ കണ്ടത്. അപ്പോൾ ആരോപണം അല്ലെങ്കിൽ പരാതി എന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോഗ്രാഫറെ മർദ്ദിച്ചു, ജയസൂര്യയുടെ സ്റ്റാഫുകൾ അല്ലെങ്കിൽ അംഗരക്ഷകർ മർദ്ദിച്ചു, ഇതാണ് പരാതി. ഈ ഒരു മർദ്ദനമേറ്റ വ്യക്തി, ഈ ഒരു ദേവസ്വം ബോർഡ് നിയമിച്ച ഈ ഫോട്ടോഗ്രാഫർ കൃത്യമായിട്ടും അതിന് ന്യൂസിലൊക്കെ പറഞ്ഞു. ഞാൻ ലൈവിൽ പറയുന്നതുകൊണ്ട് എനിക്കിതിന്റെ വിഷ്വൽസ് കാണിക്കാൻ കഴിയില്ല, എങ്കിലും മറ്റുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് കൃത്യമായിട്ട് അതിന്റെ വിഷ്വൽസ് കാണിക്കുന്നുണ്ട്. എല്ലാ ചാനലിലും അത് ഓൾറെഡി വന്നു കഴിഞ്ഞു.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ജയസൂര്യക്ക് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ? അതൊന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ കാര്യം, SK hi. ജയസൂര്യ ഇനി പറഞ്ഞിട്ട് ഈ അംഗരക്ഷകർ പോയിട്ട് ഈ ഫോട്ടോഗ്രാഫറെ അടിച്ചതാകുമോ അല്ലെങ്കിൽ ഇടിച്ചതാകുമോ? കാരണം ജയസൂര്യയുടെ ഫോട്ടോയും വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് ഈ ഫോട്ടോഗ്രാഫർ അത് വീണ്ടും ക്യാപ്ചർ ചെയ്തോ അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്തു എന്ന് തോന്നുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു ഫീലിംഗ് ഉണ്ടായിട്ട് ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ഇയാൾ വീണ്ടും ചെയ്യുന്നു എന്ന് അവർക്ക് തോന്നിയതിന്റെ പേരിലോ അയാളെ ചെന്നിട്ട് ദേവസ്വം ബോർഡിന്റെ ഓഫീസിൽ വെച്ചിട്ട് ഉപദ്രവിച്ചതാകുമോ? ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് ഉയരുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ജയസൂര്യയെ പോലെ ഒരുപാട് ജനപിന്തുണയുള്ള ഒരു സെലിബ്രിറ്റി, കേരളത്തിലുള്ള ആളുകൾ ഒരുപാട് സ്നേഹിക്കുന്ന, എന്താ പറയുക, ഫാമിലീസ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന, കുട്ടികൾ ഒരുപാട് സ്നേഹിക്കുന്ന ജയസൂര്യ നമ്മളെപ്പോഴും കാണുന്നത് ഒരുപാട് നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വം, അങ്ങനെ ഒരു മുഖമാണ്. പക്ഷേ ഒരുപാട് അലിഗേഷൻസും മറ്റുള്ള കാര്യങ്ങളും ജയസൂര്യക്കെതിരെയും അദ്ദേഹത്തിന്റെ ഫാമിലിക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ ജയസൂര്യ കൃത്യമായിട്ടും ക്ലാരിഫിക്കേഷൻ പോസ്റ്റും ഒക്കെ ആയിട്ട് വരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ജയസൂര്യ അറിഞ്ഞുകൊണ്ടാണോ, ജയസൂര്യ അറിയാതെ പോയിട്ട് സ്റ്റാഫ് മറ്റേയാളെ ഉപദ്രവിച്ചതാണോ, ഇതിനെക്കുറിച്ചൊന്നും അദ്ദേഹം ഒരു ക്ലാരിഫിക്കേഷൻ ഇതുവരെ തന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാനും ചിന്തിച്ചു. ജയസൂര്യ അറിയാണ്ട് എന്തായാലും ഈ മൂന്ന് പേര് ഇത് ചെയ്യുമോ? അവനിട്ട് ഒതുക്കത്തിൽ രണ്ടെണ്ണം കൊടുത്തേക്കാൻ ഇനി ജയസൂര്യ പറഞ്ഞിട്ടുണ്ടാവുമോ ഗെയ്സ്? അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. അത് ഒരു എന്താ പറയാ, ക്രിമിനൽ ആയിട്ടുള്ള ഒഫൻസ് തന്നെയാണ്. ജയസൂര്യക്ക് പങ്കുണ്ടെങ്കിൽ, ജയസൂര്യ പറഞ്ഞിട്ടാണെങ്കിൽ. ഇനി ജയസൂര്യ അറിയാതെ ജയസൂര്യയുടെ അംഗരക്ഷകർ ആ ഒരു വ്യക്തിയെ മർദ്ദിച്ചതാണ് എന്നുണ്ടെങ്കിൽ ജയസൂര്യ തീർച്ചയായിട്ടും അത് അവരുടെ അംഗരക്ഷകരുമായി സംസാരിക്കുകയോ അല്ലെങ്കിൽ സ്റ്റാഫുമായി സംസാരിക്കുകയോ, എന്തുകൊണ്ട് ഇങ്ങനെ കാണിച്ചു, തെറ്റ് പറ്റിയതാണെങ്കിൽ ഒരു ക്ലാരിഫിക്കേഷൻ സൊസൈറ്റിക്ക് മുമ്പിൽ ഇടുകയോ അല്ലെങ്കിൽ ആശുപത്രിയിലെത്തി ഈ ഒരു ദേവസ്വം ഫോട്ടോഗ്രാഫറെ കാണുകയോ അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയോ അബദ്ധം പറ്റിയതാണ് അല്ലെങ്കിൽ തെറ്റ് പറ്റിയതാണെന്ന് പറയുകയോ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇതുവരെ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഇനി നമ്മൾ ആരും അറിയാതെ വാർത്തയിലൊന്നും ഇതാക്കാതെ കണ്ട് രഹസ്യമായിട്ട് വന്നിട്ടുണ്ടോ എന്നും അറിയത്തില്ല. എന്നിരുന്നാലും ഒരു പബ്ലിക് പ്ലേസിൽ അദ്ദേഹത്തെ പോലുള്ള സെലിബ്രിറ്റി വരുന്നത് തന്നെ ഇത്തരം ക്ഷേത്രങ്ങളുടെ കൂടുതലായിട്ട് എന്താ പറയുക, എസ്റ്റാബ്ലിഷ് കിട്ടുക, എസ്റ്റാബ്ലിഷ് ആക്കുക, കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളെ ഇത്തരം അമ്പലങ്ങളിലേക്ക് കൊണ്ടുവരിക. അതായത് എന്താ പറയുക, if want affect you and us affect ചെയ്യുന്ന ന്യൂസ് സംസാരിക്കുക. ഗോ പങ്കുണ്ടേൽ തന്നെ അത് നമ്മുടെ വിഷയമല്ലല്ലോ. പങ്കുണ്ടേൽ തന്നെ എന്ന് പറയുമ്പോൾ അത് എന്റെയോ തന്റെയോ വിഷയമാകുന്നില്ല എങ്കിൽ പോലും അതൊരു വാർത്തയാണല്ലോ. അതൊരു വാർത്തയായതുകൊണ്ടല്ലോ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തത്. ജയസൂര്യയല്ല നരേന്ദ്രമോദിയാണെന്ന് പറഞ്ഞാലും പിണറായി വിജയനാണെന്ന് പറഞ്ഞാലും ഒരു സാധാരണ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഒരു വ്യക്തിയെ മർദ്ദിക്കാനുള്ള റൈറ്റ് ഒരു ഭരണഘടന ഇവിടെ എനിക്കോ തനിക്കോ ആർക്കും നൽകുന്നില്ല. എന്നിരിക്കെ തന്നെ ഇതൊരു മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്.
ഇപ്പൊ തന്റെ അച്ഛനെയോ തന്റെ അമ്മയോ അല്ലെ തന്റെ സഹോദരനെയോ ഉപദ്രവിക്കുകയാണെങ്കിൽ തനിക്ക് ഫീൽ ആവത്തില്ലേ? അപ്പൊ താൻ ഇതുപോലെ തന്നെ പറയുമോ എന്നെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന വിഷയമല്ല എന്നുള്ളത്? അഫക്റ്റ് ചെയ്യുന്നില്ല, അത് ശരിയാണ്. പക്ഷെ ഇതിലൂടെ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അങ്ങനെ ആർക്കും ആരെയും കയ്യൂക്കുണ്ടെങ്കിലോ പണമുണ്ടെങ്കിലോ സെലിബ്രിറ്റി ആണെന്നോ പറഞ്ഞോ അടിക്കാമോ? അല്ലെങ്കിൽ അവരുടെ അംഗരക്ഷകർക്ക് സാധാരണക്കാരെ ഉപദ്രവിക്കാമോ? ഫോട്ടോ എടുക്കണ്ട എന്ന് പറയാം, അല്ലെങ്കിൽ ക്യാമറ തട്ടി മാറ്റാം, അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. പക്ഷേ കയ്യേറ്റം, മർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റായ കാര്യം തന്നെയല്ലേ? അതിന് ജയസൂര്യയെ പോലുള്ള ഒരു പബ്ലിസിറ്റി ഉള്ള ഒരു സെലിബ്രിറ്റി കൃത്യമായിട്ടും ആൻസർ കൊടുക്കേണ്ടത് തന്നെയാണ്. ഈ റിജിൻ എന്ന് പറഞ്ഞ തന്തയില്ലാത്തവനെ എന്തായാലും ഞാനങ്ങ് ബ്ലോക്ക് ചെയ്യുന്നു. SK ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പൊ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഇതിനകത്ത് ഈ സെലിബ്രിറ്റി എനിക്ക് തോന്നുന്നു യൂട്യൂബേഴ്സ് ആയിട്ടുള്ളവര്, ഇൻസ്റ്റാഗ്രാം ഫെയിം ആയിട്ടുള്ള ആളുകൾ, ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളുകളും അങ്ങനെയുള്ള ഇൻഫ്ലുവൻസേഴ്സും ഒക്കെ ഈ ഒരു ക്ഷേത്രത്തിൽ ഈ ഒരു ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ എത്തുകയും അതിന്റെ റീൽസ് എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. അങ്ങനെ അവിടുത്തെ ദൃശ്യ ഭംഗി ഭയങ്കര രസമാണ്. ഞാനും കണ്ടു. കണ്ടപ്പോൾ എനിക്കും ഒന്ന് പോകാനൊക്കെ തോന്നി. പക്ഷെ ഒരു പോകാൻ പറ്റിയൊരു അന്തരീക്ഷമായിട്ടും തോന്നിയില്ല. ഭയങ്കര കലുഷിത അന്തരീക്ഷം, ഭയങ്കര തിക്കും തിരക്കും, നിന്ന് തിരിയാൻ പറ്റൂലാത്തൊരിത്. അതിനകത്തേക്ക് സെലിബ്രിറ്റീസ് കൂടെ വരുമ്പോൾ ആളുകൾ ഒന്നുകൂടെ മെയിനായിട്ടും ഇവിടെ വരെ സെലിബ്രിറ്റീസ് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എത്തുന്നവർ കൂടുതലും പേര് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും. അപ്പോൾ ഇത്തരം അമ്പലങ്ങളെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും ഇത്തരം അമ്പലങ്ങൾക്ക് കൂടുതൽ മാർക്കറ്റിംഗ് കൊടുക്കാൻ വേണ്ടി തന്നെയാണല്ലോ ഇത്തരത്തിൽ സെലിബ്രിറ്റികളെ അവിടെ ക്ഷണിക്കുന്നതും സെലിബ്രിറ്റികൾ അവിടെ വരുന്നതും ഒക്കെ. ഇതിന്റെ ഒരു വലിയ ഒരു പങ്കാളിത്തമാണ് ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തുക, ക്ഷേത്രത്തിന്റെ വളർച്ച, അതൊക്കെ തന്നെയാണ് ഈ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളെ അങ്ങോട്ട് കൊണ്ടുവരിക, അവരെ ദേവസ്വം ക്ഷണിക്കുക എന്ന് പറയുന്നതിലൂടെയൊക്കെ ഇവരുദ്ദേശിക്കുന്നത്, അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും. എന്തു തന്നെയെങ്കിലും ആയിക്കോട്ടെ, എങ്കിൽ പോലും അവിടെ എത്തുന്ന സെലിബ്രിറ്റികളും മനുഷ്യരാണ്, അവിടെ വരുന്ന സാധാരണക്കാരും എല്ലാവരും മനുഷ്യരാണ്. സോ സെലിബ്രിറ്റി എന്താ പറയാ, സെലിബ്രിറ്റി ആണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വന്നിട്ട് എന്ത് തോന്നിവാസവും കാണിക്കാം എന്ന് ഒരിക്കലും ഇല്ലല്ലോ. അങ്ങനെയുണ്ടോ? ഇല്ല. ഇനി സെലിബ്രിറ്റീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവരും മനുഷ്യരാണ്, അവരുടെ അടുത്തും തോന്നിവാസം കാണിക്കാൻ സാധാരണപ്പെട്ട അവിടെ വരുന്ന ആളുകളും ശ്രമിക്കാതിരിക്കുക. കാരണം അവർക്കും പ്രൈവസി എന്നുള്ളതുണ്ട്. അവനവൻ വരിക, അവനവന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുക, തൊഴുക, തൊഴുതു പോവുക. അല്ലെങ്കിൽ അതൊരു സെലിബ്രിറ്റി എന്നതിലുപരി അതൊരു മനുഷ്യനാണ്, നമ്മൾ അവരിലേക്ക് ഇടിച്ചു കയറാൻ പാടില്ല എന്ന് അവിടെ വരുന്ന ഓരോ ആളുകളും തീരുമാനിക്കുക. സോ അവിടെ ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല, അല്ലെങ്കിൽ അവരുടെ പ്രൈവസിയും നിങ്ങളുടെ പ്രൈവസിയും ഒക്കെ മാനിക്കപ്പെടും. പക്ഷേ ഇതൊന്നും ഞാൻ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയോ നമ്മളിൽ ചിലർ ചിന്തിക്കുന്ന പോലെയോ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിന്തിക്കണമെന്നില്ല. അവർക്കൊരു സെലിബ്രിറ്റിയെ കാണുമ്പോൾ ആകാംക്ഷ, ഫോട്ടോ എടുക്കണം, സെൽഫി എടുക്കണം, ആകെ കാണുമ്പോൾ ആദ്യമായിട്ട് കാണുന്നതായിരിക്കാം, സിനിമയിലൊക്കെ കാണുന്ന സ്ക്രീനിലൊക്കെ കാണുന്ന ആളുകളെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം. സോ അതൊക്കെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് അവസാനം തല്ലിലും വഴക്കിലും ഒക്കെ ആയിരിക്കും കലാശിക്കുക.
അപ്പൊ ഇതൊക്കെ ഓരോരുത്തരുടെയും ചിന്താഗതി അല്ലെങ്കിൽ ഓരോരുത്തരുടെ മാന്യതയെ, സംസ്കാരത്തെ നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ചുമ്മാ ചെന്നിട്ട് അവരുടെ ഫോട്ടോയും വീഡിയോ എടുത്തിട്ട് അവരെ ശല്യം ചെയ്യാൻ പാടില്ല. അവർ തൊഴാൻ വന്നതാണ്, ഞാനും തൊഴാൻ വന്നതാണ്. കഴിയുമെങ്കിൽ അവരുടെ തിരക്കുകൾക്കൊക്കെ ശേഷം അവരവിടെ ഒന്ന് സെൽഫിയോ ഫോട്ടോയോ ഒക്കെ ഇങ്ങനെ ആർക്കെങ്കിലും എടുത്തു കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം സമീപിക്കുക. അങ്ങനെയൊക്കെ അവനവൻ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊന്നും തീരുമാനിക്കാതെ ഒരു സെലിബ്രിറ്റി വന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കൂടെ താങ്ങി ഇടിച്ച് പറിച്ച് കുഴച്ച് അവിടെ ചെന്ന് ഇടിച്ച് മേടിച്ച് അവരുടെ അംഗരക്ഷകരെ ചവിട്ടും കുത്തും മേടിച്ച് അത് അങ്ങനെ കുറേ പേര്. അപ്പൊ എന്തായാലും ഇങ്ങനത്തെ ഒരു വിഷയത്തിൽ ഇതുവരെ ജയസൂര്യ ക്ലാരിഫിക്കേഷൻ തന്നിട്ടില്ല. ഇതുവരെ ഞാൻ കണ്ടില്ല ക്ലാരിഫിക്കേഷൻ ഒന്നും. ജയസൂര്യക്ക് പങ്കുണ്ടോ അല്ലെങ്കിൽ ജയസൂര്യ അറിയാതെ ജയസൂര്യയുടെ സ്റ്റാഫുകളായിട്ടുള്ള ഈ ഒരു അംഗരക്ഷകർ അവർ ഈ ദേവസ്വം ഫോട്ടോഗ്രാഫറെ ഉപദ്രവിച്ചതാണോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇതുവരെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും പോലീസ് FIR ഇട്ടിട്ടുണ്ട്. FIRന്റെ അടിസ്ഥാനത്തിൽ കേസ് മുമ്പോട്ട് പോകുമോ, സെറ്റിൽഡ് ആകുമോ, നഷ്ടപരിഹാരം എന്തെങ്കിലും കൊടുക്കുമോ, അല്ലെങ്കിൽ കേസ് മുന്നോട്ട് പോകുമോ എന്നൊന്നും അറിയില്ല. മേ ബി നഷ്ടപരിഹാരമൊക്കെ കൊടുത്ത് ഒതുക്കി തീർക്കാനുള്ള സാധ്യതകളാണ് ഏറെയും കാണുന്നത്. എന്തായാലും നമുക്ക് വാർത്ത കണ്ടു തന്നെയാവണം ഇതിന്റെ ബാക്കി അപ്ഡേറ്റ്സ് എന്താണ് എന്നുള്ളത് ന്യൂസ് വരുമ്പോൾ നമുക്ക് അറിയാൻ കഴിയും. ഇനി ഈ ന്യൂസ് തേഞ്ഞു മാഞ്ഞു പോകുമോ എന്നും അറിയില്ല. എങ്കിലും ഇത്തരം പൊതു ഇടങ്ങളിൽ കൂടുതലും സെലിബ്രിറ്റീസ് ഇത്തരം തിരക്കുള്ള ദിവസങ്ങളിൽ പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഒരിക്കലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള നിങ്ങളുടെ പ്രൈവസി അവിടെ കീപ്പ് ചെയ്യാൻ സാധിക്കുകയില്ല. സാധാരണക്കാരായ ജനങ്ങളാണ്. നിങ്ങൾ അവിടെ എത്ര അംഗരക്ഷകരെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും അവിടെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിന് മേളിലേക്ക് വീണ്ടും വീണ്ടും അവിടെ തിക്കും തിരക്കും കൂട്ടി കലുഷിതമാക്കാം എന്നുള്ളതല്ലാതെ കണ്ട് ഫോട്ടോ എടുക്കരുത്, വീഡിയോ എടുക്കരുതെന്നൊക്കെ പറഞ്ഞാലും 10 അംഗരക്ഷകരെ വെച്ചാലും എല്ലാവരും ഇങ്ങനെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കും, ഇടിച്ച് കയറും, തള്ളി കയറും, ചിലപ്പോൾ അള്ളിപ്പറിക്കും. അപ്പൊ ഇത്തരം ഉത്സവ സാഹചര്യങ്ങളിൽ ജനങ്ങൾ തടിച്ചു കൂടുന്നിടത്ത് നിങ്ങൾ പോവരുതെന്നല്ല, പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രൈവസിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ സെലിബ്രിറ്റീസ് വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കോണകവാലെ തൂങ്ങി അവരെ ശല്യപ്പെടുത്താൻ വേണ്ടിയും ദയവായിട്ട് അവിടെ ചെല്ലുന്ന ആളുകളും ഏതൊരു ക്ഷേത്രമായിക്കോട്ടെ ചർച്ച ആയിക്കോട്ടെ അവിടെ തടിച്ചു കൂടുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ചേച്ചി, എൻ്റെ വീടിൻ്റെ അടുത്തൊരു സിവിൽ കേസ് ഉണ്ട്, അത് വെച്ചൊരു ലൈവ് ഇടുമോ? അൺഎംപ്ലോയിഡ് ആണെന്ന് മനസ്സിലായി, but this is not fair way of generating income. ഞാനൊരു ലൈവ് വരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അൺഎംപ്ലോയി ആണ് എന്ന് ഇയാൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഇയാൾക്ക് വാലും ഇല്ല, തലയില്ല, മുഖവും ഇല്ല, കയ്യും ഇല്ല, കാലും ഇല്ല, അത് വെറുതെ ഒരു ഐഡിയും വെച്ച് വന്നിരിക്കുക. പേരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ആരാണ് മിസ്റ്റർ? നിങ്ങൾക്ക് എൻ്റെ ലൈവ് കാണാൻ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം. ഞാൻ എംപ്ലോയി ആണോ അൺഎംപ്ലോയി ആണോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല. ഓക്കെ, മുഖ്യധാരാ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ കുറിച്ചാണ് എൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടിൽ ഞാൻ എൻ്റെ ലൈവിൽ സംസാരിക്കുന്നത്. അല്ല നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്നവൻ്റെ മറ്റേ കേസ് ചർച്ച ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ വിഷയം. നിങ്ങൾ ഈ ലൈവിൽ വന്നിരുന്ന് സമയം കളയുന്ന നേരത്ത് നിങ്ങൾക്ക് അയലത്തെ കേസ് പോയി തീർപ്പാക്കിയ പോരെ, അല്ലെങ്കിൽ നിങ്ങളൊരു വീഡിയോ ചെയ്യുമായിരുന്നുണ്ട്.
My name is പ്രാന്തൻ. ആ, നിങ്ങളുടെ നെയിം is പാത്തനോ നിങ്ങളുടെ നെയിം പ്രാന്തനോ നിങ്ങൾ എവിടെ വർക്ക് ചെയ്താലും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. Then guys, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്തായാലും ജയസൂര്യയും ദേവസ്വവും കൊട്ടിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഈ ന്യൂസിന്റെ പുതിയ അപ്ഡേറ്റ്സ് എന്തായാലും ഉണ്ടാവും. ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് വീണ്ടും അതിന്റെ ബാക്കി സംസാരിക്കാം. എന്ത് തന്നെ ആയാലും പറയാനുള്ള കാര്യങ്ങൾ ന്യായമായിട്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Then tata, bye.